നിങ്ങളുടെ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സിനെയൊക്കെ ഹൈ വോൾട്ടേജിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ചീപ്പായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് അടുത്തുള്ള ഇലക്ട്രോണിക്സ് കടകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമാണ് ഈ എം ഒ വി എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന ഈ ഒരു ചെറിയ എം ഒ വി എന്ന് പറഞ്ഞ ഡിവൈസിന് നിങ്ങളുടെ ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ വരെ വിലയുള്ള ഡിവൈസുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഈ കാണുന്ന പോലെ ഒരു സോക്കറ്റിലേക്ക് നമ്മുടെ ലൈനിന് പാരലായിട്ട് നമ്മൾ ഈ എം ഒ വി കണക്ട് ചെയ്യും. ഈ എം ഒ വി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല വോൾട്ടേജ് റേഞ്ചിലുള്ള എം ഒ വികൾ വരുന്നുണ്ട്. നമ്മളിന്ന് എടുത്തേക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വോൾട്ടാണ്. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ലൈനിൽ ന്യൂട്രൽ കട്ടാവുകയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നമ്മുടെ വോൾട്ടേജ് കയറി വന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് മേലെ വന്നു കഴിഞ്ഞാൽ ഈ എം ഒ വി ഷോർട്ടാവും. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്ക വെച്ചിരിക്കുന്ന എം സി ബി ട്രിപ്പാവും. നമ്മുടെ ഡിവൈസിനെ ഇത് ഐസൊലേറ്റ് ചെയ്യും. ഇങ്ങനെയാണ് ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ അടുത്തുള്ള ഇലക്ട്രോണിക്സ് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ബോർഡുകളുള്ള ഡിവൈസുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് ഒരു തവണ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ വരുന്ന എം ഒ വി നിങ്ങൾ മാറ്റി പുതിയ തോരണം ഇടുക. ഇതേപോലെ തന്നെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. നിങ്ങളുടെ ഡിവൈസുകൾ എന്താണോ അതെടുക്കുന്ന കറണ്ടിനനുസരിച്ചുള്ള എം സി ബി വേണം വെക്കാനായിട്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് അര മുതൽ വൺ ആംബിയർ വരെ എടുക്കുന്ന ഒരു ഡിവൈസാണ് ഞാൻ കണക്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ടു ആംബിയറിൻ്റെ ഒരു എം സി ബി ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.